മിന്നൽ വേഗത്തിൽ കുതിച്ചു പാഞ്ഞ നിരണം ചുണ്ടൻ 11-ാമത് പ്രസിഡന്റ് ട്രോഫിയിലും വീയപുരം ചുണ്ടൻ ചാമ്പ്യൻസ് ബോട്ട് ലീഗിലും ജലരാജാക്കന്മാരായി. ആവേശം അലതല്ലിയ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ 3 മിനിറ്റ് 36 സെക്കൻഡ് 548 മൈക്രോ സെക്കൻഡിലാണ് നിരണം പ്രസിഡന്റ് ട്രോഫി കൈപ്പിടിയിലാക്കിയത്.
സുന്ദരിയായ അഷ്ടമുടിക്കായൽ അഭിമാനത്തോടെ തല ഉയർത്തി നിന്നു. തന്റെ വിരിമാറിലൂടെ ചുണ്ടൻ വള്ളങ്ങൾ കുതിച്ചു പായുന്നു, പരസ്പരം മത്സരിക്കുന്നു. അഷ്ടമുടി കായലോളങ്ങൾക്ക് എല്ലാ ചുണ്ടൻ വള്ളങ്ങളും സ്വന്തം മക്കൾ. അതേസമയം കരയിലും ആവേശം അലതല്ലി. മിന്നൽ പിണറുകളായി ചുണ്ടൻ വള്ളങ്ങൾ ചെറിപ്പാഞ്ഞു. ഒടുവിൽ നിരണം ചുണ്ടൻ 11-ാമത് പ്രസിഡന്റ് ട്രോഫിയിലും വീയപുരം ചുണ്ടൻ ജലരാജാക്കന്മാരായി. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ 3 മിനിറ്റ് 36 സെക്കൻഡ് 548 മൈക്രോ സെക്കൻഡിൽ നിരണം പ്രസിഡന്റ് ട്രോഫി കൈപ്പിടിയിലാക്കി. തൊട്ട് പിന്നിലായിരുന്ന വീയപുരം ചുണ്ടൻ 3 മിനിറ്റ് 37 സെക്കൻഡ് 826 മൈക്രോ സെക്കൻഡിൽ ഫിനിഷ് ചെയ്തു. 3 മിനിറ്റ് 40 സെക്കൻഡ് 233 മൈക്രോ സെക്കൻഡിൽ മേൽപ്പാടം ചുണ്ടൻ മൂന്നാമത്. CBLൽ 11 മത്സരങ്ങളിൽ നിന്ന് 108 പോയിന്റുമായാണ് കൈനകരി വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരം ചുണ്ടൻ ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽ മുത്തമിട്ടത്. 92 പോയിന്റോടെ മേൽപ്പാടം ചുണ്ടൻ രണ്ടാമതും 86 പോയിന്റുമായി നിരണം ചുണ്ടൻ മൂന്നാമതും എത്തി. 25 ലക്ഷം രൂപ ചാമ്പ്യന്മാരായ വീയപുരം ചുണ്ടന് ലഭിച്ചു. മേൽപ്പാടം ചുണ്ടന് 15 ലക്ഷവും നിരണം ചുണ്ടന് 10 ലക്ഷവുമാണ് ലഭിക്കുക. പ്രസിഡന്റ് ട്രോഫി ജേതാക്കൾക്ക് 5 ലക്ഷം രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് 3 ലക്ഷവും മൂന്നാം സ്ഥാനക്കാർക്ക് 1 ലക്ഷവും ലഭിക്കും. ചെറുവള്ളങ്ങളുടെ മത്സരത്തിൽ ഇരുട്ടുകുത്തി എ വിഭാഗത്തിൽ PG കർണനും ബി വിഭാഗത്തിൽ ജലറാണിയും വനിതകളുടെ മത്സരത്തിൽ ചെല്ലിക്കാടനും ജേതാക്കളായി. മന്ത്രി ജെ ചിഞ്ചുറാണി ജലോത്സവം ഉദ്ഘാടനം ചെയ്തു. എം മുകേഷ് MLA അധ്യക്ഷനായിരുന്നു. കൊല്ലം മേയർ AK Hafiz, Kollam collector N Devidas എന്നിവർ ട്രോഫികൾ വിതരണം ചെയ്തു. NK Premachandran MP mass drill flag off ചെയ്തു. Tourism Additional Director General Shri Dhanya Suresh Champions Boat League report അവതരിപ്പിച്ചു. എം നൌഷാദ് MLA, കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് R Lathadevi തുടങ്ങിയവർ പങ്കെടുത്തു. രാജ്കുമാർ, kairali news, കൊല്ലം.